പറഞ്ഞു. ഓ.
ഇതെടുക്കാമോ? ഇതെടുക്കാമോ? ശരി.
Mobile, mobile.
Shri jagathy sreekumar അവരെ വലിയൊരു കൈ.
അരോചകമായി തുടങ്ങിയിട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ jagathy ചെയ്തു വെച്ച ഓരോ കഥാപാത്രങ്ങളും ഓരോ രംഗവും
വ്യക്തിത്വം.
ചേട്ടാ, ചേട്ടാ.
എപ്പോഴും എല്ലാ കാലത്തും അദ്ദേഹത്തിന്റെ ചലച്ചിത്രങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട്.
ചേട്ടാ.
ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കരയിപ്പിച്ചുമെല്ലാം മലയാള സിനിമാ ലോകത്തിൽ തന്റെ കഴിവ് തെളിയിക്കുകയും ചെയ്ത
ഏറ്റവും ട്രാജിക് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് മാത്രമേ ഏറ്റവും കൂടുതൽ ചിരിപ്പിക്കാൻ പറ്റൂ. ചാർലി ചാപ്ലിന്റെ കമന്റാണ്, when the heart sobs, ഹൃദയം വിങ്ങുമ്പോൾ, ഹൃദയത്തിന് തേങ്ങൽ വരുമ്പോൾ ഒരു കലാകാരൻ അങ്ങനെ ചിരിപ്പിക്കാൻ കഴിയുള്ളൂ. I believe in that.
അതിന്റെ ഭാഗമായിട്ട് അവർക്ക് വസ്ത്രദാന വിതരണം നടത്തുന്നതാണ്. അത്തരം പ്രവർത്തനത്തിൽ മുൻകൈയെടുത്ത യുവജന സമിതി പ്രവർത്തകരെ
ഓക്കെ.
ഓ, കണ്ണെടുത്തോ.
ആ ബാക്കിൽ നിൽക്കുന്ന ആളും കൂടെ ഇവിടെ ഇരിക്കും. ഇവിടെ ഇരുന്നു കണ്ടൂടാ. അതെ.
മലയാള പ്രേക്ഷകരും ഒരിക്കലും മറക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് കരുതാൻ സാധിക്കുക. അങ്ങനെ മറന്നാൽ അത് അദ്ദേഹത്തോടല്ല, മലയാള സിനിമയോട് തന്നെ കാണിക്കുന്ന നന്ദികേടായി മാറും. നമ്മുടെ കറികളിലെല്ലാം നമുക്ക് ഒഴിച്ചുകൂടാനാകാത്തതായിട്ടുള്ള ഒരു ഘടകമുണ്ട്, ഉപ്പെന്ന ഘടകം. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം jagathy sreekumar എന്ന നടൻ അതുപോലെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കറികളിൽ ഉപ്പെങ്ങനെയാണോ ചേരുന്നത് അതുപോലെയാണ് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം jagathy. Kilukkam cinema ഓരോരുത്തരും ഒരുപാട് പ്രാവശ്യം കണ്ടൊരു സിനിമയായിരിക്കും. അതുപോലെ തന്നെ യോധ, അതുപോലുള്ള ചിത്രങ്ങൾ
Surendran MLA, മുഖ്യ അതിഥിയായി ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട ശ്രീ നന്ദകുമാർ സാർ, ബഹുമാനപ്പെട്ട കൗൺസിലർ സാജു, ബഹുമാനപ്പെട്ട ശ്രീമതി രമ്യ പ്രദീപ് കുമാർ, അതേപോലെ തന്നെ പ്രിയപ്പെട്ട ട്രസ്റ്റിൻ്റെ ഭാരവാഹികളെ, പ്രിയമുള്ളവരെ, ഇന്ന്.
രജനീകാന്തിന്റെ പേര് പറയാം, മലയാളത്തിൽ mohanlal ഇന്റെ മമ്മൂട്ടിയൊക്കെ പറയുന്നത് പോലെ. ചിരഞ്ജീവിയുടെ പേര് പറയാം മറ്റ് കന്നഡയിൽ. അങ്ങനെ പറഞ്ഞു പിടിച്ചു നിൽക്കാനായിട്ട് അവർക്ക് സാധിക്കും. പക്ഷേ മലയാള സിനിമയിലെ ജഗതിക്ക് പകരം, jagathy sreekumar ഇന് പകരം, അത് മറ്റേത് ഭാഷയാവട്ടെ, ഹിന്ദിയാകട്ടെ, തമിഴാകട്ടെ, തെലുങ്കാകട്ടെ, കന്നഡമാകട്ടെ, നാം കാണുന്നതായിട്ടുള്ള ഏത് ഭാഷാ ചിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും മഹാനടന്മാർക്ക് പകരമായിട്ട്, പ്രധാന നടന്മാർക്ക് പകരമായിട്ട് നടന്മാരെ കണ്ടെത്താൻ സാധിക്കുമെങ്കിലും jagathy sreekumar ഇനെ പോലുള്ള ഒരു നടനെ ആ ഇൻഡസ്ട്രിയിൽ എവിടെയും കാണാൻ നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പിന്നെ സിനിമയിൽ സിനിമാ ഗാനങ്ങളൊക്കെ പാടി ശ്രദ്ധേയമാകുന്നത് പട്ടാഭിഷേകം സിനിമയിലെ ശംഖും വെഞ്ചാമരവും ആ പാട്ടിലെ ജഗതിയുടെ പ്രകടനം യഥാർത്ഥ നമുക്ക് പഴയ ജഗതിയെ തിരിച്ചു കിട്ടുന്നതിൻ്റെ ഒരു രൂപത്തിൽ അദ്ദേഹത്തെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നിശ്ചയമായിട്ടും അദ്ദേഹം ഇപ്പോൾ സിനിമാ ജീവിതത്തിൽ നിന്ന് താൽക്കാലികമായിട്ട് മാറി നിൽക്കുന്നു എന്നേ ഞാൻ പറയുന്നുള്ളൂ. താൽക്കാലികമായിട്ടാണ് മാറി നിൽക്കുന്നത്. അദ്ദേഹം ഇരുന്നിരുന്നൊരു സിംഹാസനമുണ്ട്, ഒരു ഹാസ്യ സാമ്രാട്ടിൻ്റെയും മഹാനടനെന്ന നിലയിലുള്ള ഒരു സിംഹാസനമുണ്ട്. ആ സിംഹാസനത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും പലരും ഒഴിഞ്ഞുകിടക്കുന്ന മലയാള സിനിമയിലെ ഹാസ്യ സാമ്രാട്ടിന്റെ ഇരിപ്പിടത്തിലേക്ക് കയറാൻ ശ്രമിച്ച കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനുശേഷം വന്നിട്ടുള്ള പല നടന്മാരും ആ സിംഹാസനത്തിൽ കയറാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം വിഫലമാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ 12 വർഷം നമ്മൾ കാണുന്നത് ആ സിംഹാസനം അങ്ങനെ ഒഴിഞ്ഞു തന്നെ കിടക്കുന്നതാണ്. നിശ്ചയമായിട്ടും ആ സിംഹാസനത്തിൽ എത്തിച്ചേരാൻ jagathy sreekumarിന് കരിമ്പിൻകോണത്തമ്മയുടെ അനുഗ്രഹവും നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ടാകട്ടെ, അത് പ്രയോജനകരമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ടും ആശിക്കുകയാണ്.